ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. KRL TIPSS24-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് ഭാഗ്യധാരയുടെ ചാൻസ് നമ്പറാണ്. 16-02-2026-ലെ ഭാഗ്യധാരയുടെ ചാൻസ് നമ്പർ BT41. വെറും ചാൻസ് നമ്പറായി മാത്രം എല്ലാവരും കണക്കാക്കിയാൽ മതി. 2-3 ആഴ്ചയിലെ റിസൾട്ടുകൾ നോക്കിയാണ് ചാൻസ് നമ്പർ തിരഞ്ഞെടുക്കുന്നത്. ആദ്യത്തെ ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0092. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0301. ഇതിന്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0229 സുഹൃത്തുക്കളെ. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്ന നമ്പർ 0684 ഇത് തിരിഞ്ഞു വരികയാണെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 0702 സുഹൃത്തുക്കളെ. അതിന്റെയും തിരിഞ്ഞു വരുന്ന നമ്പറുകൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. അടുത്ത നമ്പർ 0971 ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 10-ന്റെ ബ്ലോക്കിലാണ്. 1046 സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്ന നമ്പർ 1135 11-ന്റെ ബ്ലോക്കിൽ. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 1824 1824. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 19-ന്റെ ബ്ലോക്കിലാണ്. 1915 അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത്. ഭാഗ്യധാരയുടെ ചാൻസ് നമ്പറാണ് ഇവിടെ പറയുന്നത്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 2104. ഇതിന്റെ എല്ലാം തിരിഞ്ഞു വരുന്ന നമ്പറുകളും കിട്ടുകയാണെങ്കിൽ എടുക്കുവാൻ ശ്രമിക്കണം. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 3696 സുഹൃത്തുക്കളെ. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പറായി കണക്കാക്കുന്ന നമ്പർ 3859, 38-ന്റെ ബ്ലോക്കിൽ 3859 സുഹൃത്തുക്കളെ. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 39-ന്റെ ബ്ലോക്കിൽ 3946 ചാൻസ് നമ്പറായി കണക്കാക്കുന്നു. വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നുകൂടി സപ്പോർട്ട് ചെയ്യണം. അടുത്ത ചാൻസ് നമ്പർ 4200. എന്തെങ്കിലും മാറ്റം വരുത്തുവാനുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 45-ന്റെ ബ്ലോക്കിലാണ്. 45 46 കുറേ പ്രാവശ്യം 5000-ൽ വീണിട്ടുള്ള ബ്ലോക്കാണ്. അടുത്ത ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 5448 അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പർ കണക്കാക്കുന്നത് 64 53 സുഹൃത്തുക്കളെ. 64-ന്റെ ബ്ലോക്കിൽ 64 53. അടുത്ത ചാൻസ് നമ്പർ 75-ന്റെ ബ്ലോക്കിൽ 75 77. എല്ലാ വട്ടവും 75-ന്റെ ബ്ലോക്കിൽ പ്രൈസുകൾ കൂടുതലാണ്. നിങ്ങൾക്ക് റിസൾട്ട് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നതാണ്. അടുത്ത ചാൻസ് നമ്പർ 78 03 സുഹൃത്തുക്കളെ. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പർ 96 67. 96-ന്റെ ബ്ലോക്കിൽ 67. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പറായി കണക്കാക്കുന്നത് 98 80. 98-ന്റെ ബ്ലോക്കിലാണ് 9880. അടുത്തതായിട്ടുള്ള ചാൻസ് നമ്പർ, അവസാനത്തെ നമ്പർ 99 56.